Hi, hello, welcome to visa. ലോകത്തിൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും പാസ്പോർട്ട് അത്യാവശ്യമാണല്ലേ? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ പോലും ഡോക്യുമെന്റായിട്ട് പാസ്പോർട്ട് അനിവാര്യമാണ്. എന്നാൽ ലോകത്തിന്റെ ഏത് കോണിലേക്കും പാസ്പോർട്ട് ഇല്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന മൂന്ന് പേരുണ്ട്. അവരാരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ രണ്ട് പേർ ജപ്പാന്റെ രാജ്ഞിയും രാജാവുമാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള പാസ്പോർട്ടാണ് ജപ്പാന്റേത്. ഇമ്പീരിയൽ രാജകുടുംബത്തിലെ നൂറ്റി ഇരുപത്തി ആറാമത് ചക്രവർത്തിയായിട്ടുള്ള നറൂഹിതോക്കും ഭാര്യ മൊസോക്കോക്കും ലോകത്തിലെ ഏത് രാജ്യത്തേക്കും പാസ്പോർട്ട് ഇല്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കും. തങ്ങളുടെ രാജ്യത്തെ രാജാവിനും രാജ്ഞിക്കും പാസ്പോർട്ട് അനുവദിക്കുന്നത് അനുചിതമാണെന്നാണ് ജപ്പാൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. മൂന്നാമത്തെ ആൾ ബ്രിട്ടീഷ് രാജാവായിട്ടുള്ള ചാൾസ് മൂന്നാമനാണ്. തന്റെ അമ്മ എലിസബത്ത് രാജ്ഞിക്കും പാസ്പോർട്ട് ഇല്ലാതെ ലോകത്തിൽ എവിടേക്കും യാത്ര ചെയ്യാൻ സാധിച്ചിരുന്നു. രാജാവിന്റെ പേരിലാണ് ബ്രിട്ടീഷ് സർക്കാർ പാസ്പോർട്ട് അനുവദിക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ രാജാവിന് പാസ്പോർട്ട് അനുവദിക്കുന്നത് ഉചിതമല്ല എന്നാണ് ബ്രിട്ടീഷ് സർക്കാരിന്റെ വാദം. കൂടാതെ ബ്രിട്ടീഷ് റോഡുകളിൽ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കാനും ചാൾസ് മൂന്നാമന് സാധിക്കും.